ഫോൺ ചെയ്ത് തട്ടിക്കുന്ന കോടീശ്വരൻ മുതൽ പാർട്ട് ടൈം വെട്ടിപ്പ് വരെ കേരളത്തിൽ മലയാളി യുവതികളെ ലക്ഷങ്ങളുടെ കടക്കണിയിലാക്കി ഹൈടെക് തട്ടിപ്പ് സംഘങ്ങൾ വിലസുകയാണ്. വാട്സപ്പ്, ടെലിഗ്രാം വഴി പാർട്ട് ടൈം ജോലി ചെയ്ത് പണം സമ്പാദിക്കാമെന്ന മെസ്സേജിനൊപ്പം കാത്തിരിക്കുന്നത് വമ്പൻ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇത്തരത്തിൽ ഇടുക്കി സ്വദേശിനിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും മൂന്നാർ സ്വദേശിനിക്ക് പതിനഞ്ച് ലക്ഷം രൂപയുമാണ് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നഷ്ടമായത്. മലപ്പുറം സ്വദേശികളായ എട്ടുപേരെ രണ്ട് കേസുകളിലായി ഇടുക്കി സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. സൈബർ വിജ്ഞാനം നേടിയ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യുവജനങ്ങളാണ് തട്ടിപ്പ് നടത്തുന്നത്. ഇരയാകുന്നതിൽ ഏറിയ പങ്കും സ്ത്രീകളാണെന്നുള്ളതും ശ്രദ്ധേയമാണ്. നൂറ് പേർ തട്ടിപ്പിനിരയാകുമ്പോൾ പരാതിപ്പെടുന്നത് വിരലിലെണ്ണാവുന്നവർ മാത്രമാണ്. മാനക്കേട് ഭയന്ന് തങ്ങൾക്കുണ്ടായ നഷ്ടം സഹിച്ച് ഇവർ കടക്കെണിയിലാകുന്നു. പാർട്ട് ടൈം ജോലിക്കെന്ന് പറഞ്ഞ് ഫോണിൽ ടെലിഗ്രാം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ച് ഇതിലൂടെയാണ് സംഘം തട്ടിപ്പ് നടത്തുന്നത്. തുടക്കത്തിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മറ്റും സാധനങ്ങൾ സെർച്ച് ചെയ്താൽ മതി, ഇങ്ങനെ സെർച്ച് ചെയ്താൽ തന്നെ പണം നൽകാമെന്ന് പറയുന്ന തട്ടിപ്പുകാർ ആരംഭഘട്ടത്തിൽ ഇരകൾക്ക് ചെറിയ തുക നൽകും. ഇതിൽ ആകൃഷ്ടരാകുന്നവർക്ക് ഗെയിമുകളും മറ്റു ടാസ്കുകളും നൽകും. പ്രതിഫലമായി വൻതുക ഇവരുടെ വാലറ്റിൽ കാണിക്കും. വിശ്വസിപ്പിക്കാനായി ചെറിയ തുക പിൻവലിക്കാൻ അവസരവും നൽകും. പക്ഷേ കോടികൾ വാലറ്റിൽ തങ്ങളുടെ പേരിൽ ബാലൻസ് ഉണ്ടെന്ന് കരുതി ഇരകൾ തട്ടിപ്പുകാരെ വിളിച്ച് പിൻവലിക്കാനുള്ള മാനദണ്ഡങ്ങൾ ചോദിക്കും. അപ്പോൾ തുക വലുതായതുകൊണ്ട് ആനുപാതികമായ നികുതി അടയ്ക്കണമെന്ന് ഇവർ ആവശ്യപ്പെടും. ഇങ്ങനെ നികുതിയായി ലക്ഷങ്ങളാണ് ആവശ്യപ്പെടുന്നത്. വാലറ്റിലെ തുക പിൻവലിക്കാമെന്ന് മോഹിച്ച് കടം വാങ്ങി മറ്റും ലക്ഷങ്ങൾ തട്ടിപ്പ് സംഘത്തിന് നൽകുന്നതോടെ തട്ടിപ്പ് സംഘം തടിതപ്പും. പിന്നീട് ഇവരെ ഒരു രീതിയിലും ബന്ധപ്പെടാൻ സാധിക്കില്ല. പണവുമായി മുങ്ങുന്നവർ പഴയ മൊബൈൽ നമ്പർ മാറ്റി പുതിയ നമ്പറുമായി അടുത്ത ഇരയെ തേടുകയാണ് പതിവ്. മറ്റൊരു തരത്തിലുള്ള തട്ടിപ്പും കേരളത്തിൽ വ്യാപകമാവുകയാണ്. അതായത് വിദേശത്ത് നിന്നാണെന്ന് പറഞ്ഞ് പലരുടെ നമ്പറിലേക്ക് വിളിച്ച് സ്വയം പരിചയപ്പെടുത്തുന്ന ചിലർ ഈ ഒരു മറ്റൊരു തട്ടിപ്പ് സംഘത്തിന്റെ തലവന്മാരാണ്. കോടീശ്വരനായ തനിക്ക് പിന്നോക്ക ജില്ലയിലെ, അതായത് ഇടുക്കി പോലെയുള്ള ജില്ലകളിലെ പാവപ്പെട്ടവരെ സഹായിക്കണമെന്നും അതിന് പ്രദേശവാസിയായ താങ്കളുടെ സഹായം വേണമെന്നൊക്കെ പറഞ്ഞാണ് ഇവർ ഈ ഇരകളെ കണ്ടെത്തുക. അത്തരത്തിൽ ഇവരുടെ മേൽവിലാസവും ഇവർ വാങ്ങിയെടുക്കും. തുടർന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും വിളിച്ച് ലക്ഷങ്ങളുടെ ചെക്കും വിലപിടിച്ച സമ്മാനങ്ങളും നിങ്ങൾക്ക് അയച്ചിട്ടുണ്ടെന്നും പണവും സാധനങ്ങളും പാവപ്പെട്ടവർക്ക് നൽകണമെന്നും ഇവരോട് പറയും. പാഴ്സലിൻ്റെ ഫോട്ടോയും ഇവർക്ക് വാട്സപ്പിലൂടെ അല്ലാതെയൊക്കെ അയച്ചു കൊടുക്കും. പിറ്റേന്ന് വീണ്ടും വിളിച്ച് നിങ്ങളുടെ സാധനങ്ങൾ എയർപോർട്ടിലെത്തിയെന്നും അത് ലഭിക്കണമെങ്കിൽ കസ്റ്റംസ് തീരുവ അടയ്ക്കണമെന്നും പറയും. ആയിരങ്ങൾ മുതൽ ലക്ഷങ്ങൾ വരെയാണ് ഇത്തരത്തിൽ നികുതി, കസ്റ്റംസ് ഡ്യൂട്ടി എന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പുകാർ തട്ടിയെടുക്കുന്നത്. പണം ലഭിച്ചാൽ പിന്നെ ആളുമില്ല, സമ്മാനവുമില്ല, വിളിച്ചാലൊട്ട് അനക്കവും ഉണ്ടാകില്ല. എന്തായാലും ഓരോ സമയത്തും വ്യത്യസ്തമായ തട്ടിപ്പുകളാണ് കേരളത്തിൽ അരങ്ങേറുന്നത്. ഇരകളാവുന്നവരുടെ എടുത്തുചാട്ടം കൂടി ഇത്തരം തട്ടിപ്പുകാർക്ക് കാര്യം നേടിയെടുക്കാൻ എളുപ്പമാക്കും. ടെലിഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയവയിലൂടെ ലഭിക്കുന്ന ലിങ്കുകളിലും ഇത്തരം തട്ടിപ്പുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടാകും. ഇവരെയൊക്കെ വിശ്വസിച്ച് എളുപ്പത്തിൽ പണക്കാരനാകാമെന്ന് കരുതിയാൽ കയ്യിലുള്ള സമ്പാദ്യം കൂടി നഷ്ടമാകുമെന്ന് മനസ്സിലാക്കിയിരിക്കുക. News desk, Focus News T V.